ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു തണ്ണിമത്തൻ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വെച്ച് ജ്യൂസ് തയ്യാറാക്കാം. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള അടിപൊളി ഒരു ജ്യൂസാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ തണ്ണിമത്തന്റെ അകംഭാഗമെല്ലാം നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിലിരുന്ന് തണ്ണിമത്തനാണ് കേട്ടോ വേണ്ടത്. നല്ല തണുപ്പുള്ള തണ്ണിമത്തനാണെങ്കിൽ നല്ല ടേസ്റ്റ് ജ്യൂസിന് കിട്ടും. ഇത് നമ്മളിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതെന്തായാലും മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ കഷ്ണങ്ങളായിട്ടൊന്നും കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ചെറുതാക്കി എടുക്കുന്നത്. ഇനി ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറുനാരങ്ങ നീര് ഫുള്ള് ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വലിയ നാരങ്ങയാണ് നമ്മൾ പിഴിഞ്ഞ് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഇതൾ പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്ത് നമുക്ക് നല്ല ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് അരിച്ച് തന്നെ എടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിലിരുന്ന തണ്ണിമത്തനായതുകൊണ്ട് തന്നെ ഇത് നമ്മളിപ്പം അരിച്ചല്ല എടുക്കുന്നത്. ഇത് നമ്മുടെ അടിപൊളി ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ഫീലാണ് കേട്ടോ. ശരിക്കും തണ്ണിമത്തന്റെ ടേസ്റ്റ് കൂടാണ്ട് ചെറുനാരങ്ങയുടെ കൂടി ടേസ്റ്റ് വരുന്ന കാരണം നല്ലൊരു ടേസ്റ്റും അതുപോലെ നല്ല എനർജറ്റിക്കും ആയ നല്ല ഡ്രിങ്ക്സാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.